പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ചർച്ച ചെയ്യുന്നു ചാരവശാൽ ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുക കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമാണ്. പക്ഷെ എന്തുകൊണ്ട് ബുധനും ശുക്രനും ചൊവ്വയുമൊക്കെ രാശികൾ മാറുമ്പോൾ നാം സൂക്ഷ്മമായി വിചിന്തനം ചെയ്യുന്നു എന്ന ചോദ്യം എൻ്റെ പ്രേക്ഷകർക്കുണ്ടാകാം. വ്യാഴം വർഷത്തിലൊരിക്കൽ മാറുന്നു. വലിയ എല്ലാവരും ശ്രദ്ധിക്കും വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം. ശനി രണ്ടര വർഷം നിൽക്കുന്നു. അതിനിടയിൽ പലപ്പോഴും വക്രിയായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിചാരമുണ്ടാകുന്നുണ്ട്. രാഹുകേതുക്കൾ ഒന്നര വർഷം മാറുന്നു. ആദിത്യൻ മാസത്തിൽ മാറുന്നു. ചന്ദ്രൻ രണ്ടേകാൽ ദിനത്തിൽ മാറുന്നു. പലപ്പോഴും ബുധനും ശുക്രനും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസമാണ് സാധാരണ രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് മാറാനുള്ള സമയം. ചൊവ്വയും അപ്രകാരമാണ്. ഉദാഹരണമായി ബുധൻ അറുപത്തഞ്ച് ദിവസമാണ് ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്രകാരം ചൊവ്വ നാല് മാസം നൂറ്റിരുപത് ദിവസമൊക്കെ നിന്നത് കാണാറുണ്ട്. ഇവിടെ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. They are the gamblers, gambling പ്ലാനറ്റാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മമായി നാം ഇങ്ങനെയൊരു ചിന്ത നടത്തുന്നത്, ഓരോ രാശിക്കാർക്കും ഏത് രീതിയിൽ ഗുണം വരാമെന്ന ചിന്ത. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ കുംഭമാസം പതിനേഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഒന്ന് വരെയുള്ള ഇരുപത്തഞ്ച് ദിനങ്ങളാണ് കുംഭൻ രാശിയിൽ നിൽക്കുക. ശുക്രനെ കൊണ്ടാണ് നാം ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ചിന്തിക്കുക. Venus is the materialist planet. വ്യാഴമാണെങ്കിൽ is a spiritual planet. Material planet ആകുന്നു ശുക്രൻ. വിവാഹം, ആഡംബരം, വാഹനം വാങ്ങുക, ധൂർത്തടിക്കുക കാശ്, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. സ്ത്രീകൾ, സുഹൃത്തുക്കൾ, പബ്ബിൽ പോവുക, അടിച്ചു പൊളിക്കുക, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ശുക്രൻ എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് നല്ല ഭാവത്തിങ്കലാണ്, ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവം ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് തപസ്ഥാനത്ത് നിൽക്കുന്നു.
ശുക്രന് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുണ്ട്. ഒന്ന് വൈകല്യവാൻ, പന്ത്രണ്ടാം ഭാവാധിപത്യം, ഇടവൻ രാശിയുടെ ആധിപത്യം. മറ്റൊന്ന് തുലാൻ രാശിയുടെ ആധിപത്യം. തൻ്റെ ബുദ്ധി, തൻ്റെ സന്താനങ്ങൾ, തൻ്റെ മന്ത്രിപ്പണി, ഉപദേശം കൊടുക്കൽ, കൺസൾട്ടൻസി, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഈ അഞ്ചാം ഭാവാധിപനായ ശുക്രൻ നല്ല ഫലത്തോടുകൂടി ഒൻപതാം ഭാവം നിൽക്കുന്നു. നല്ല കാര്യങ്ങളിൽ തനിക്ക് ഇടപെട്ട് കൺസൾട്ടൻസി പോലെ നടത്തി തനിക്ക് കാശ് ലഭിക്കും. സന്താനങ്ങൾ കൊണ്ട് വളരെയധികം ഭാഗ്യങ്ങളുണ്ടാകും. സന്താനങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കും. അപ്രകാരം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ആ ശുക്രൻ ഉച്ചത്തിലേക്ക് കയറുകയാണ്. അത് ഉച്ചാരോപിയാണ്. ഇപ്പോഴേ മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ പെട്ടെന്ന് അവരുടെ വിവാഹ വിഷയം, അവരുടെ പഠന വിഷയം, അവരുടെ വിദേശയാത്ര, ഇതൊക്കെ ശുക്രൻ ഇരുപത്തഞ്ച് ദിനം കഴിഞ്ഞാൽ മാർച്ച് ഒന്നാം തീയതി മുതൽ ഉച്ചത്തിലേക്ക് വരുന്ന ശുക്രനാണ്, ഉച്ചാരോപിയാണ്, വളരെ അനുകൂലമായി ഭവിക്കുമെന്ന് അറിയുക. ഭൃഗോ ത്രിത്രികോണേ പുരേക്കേന പൗരാഹ കുസീതേന യേ വൃദ്ധിരസ്മൈ ദധീരൻ. പലിശ ധാരാളം കൊണ്ടുപോയി കൊടുക്കുമെന്നാണ് പറയുന്നത്. പലിശ എന്നാൽ ധനാഗമ മാർഗമാണ്. അപ്പോൾ തങ്ങളുടെ ചെയ്ത പ്രവൃത്തികൾക്കൊക്കെ തനിക്ക് നല്ല സമ്പൂർണമായ വിജയം ലഭിക്കും. പലപ്പോഴും ടാർഗറ്റ് പൂർത്തീകരിക്കേണ്ടുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ അത് പൂർത്തീകരിക്കാം. ഇൻഷുറൻസ്, ബാങ്കിങ് സെക്ടറിൽ, വിദേശത്ത്, ഞാൻ ഈ ദുബായിലുള്ള സമയത്ത് എനിക്കറിയാം ഓരോ പേരും അവരുടെ സാമ്പത്തികമായ ഇത്ര ബജറ്റ്, കോട്ട, ഇതൊക്കെ തികക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടങ്ങൾ, അതിന് മിഥുനൻ രാശിക്കാർക്ക് നല്ലതാണ്. അവരുടെ കാര്യത്തിലൊക്കെ നല്ല തീരുമാന തീരുമാനങ്ങൾ ഉണ്ടാകാം. അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിപൂർണത ലഭിക്കാൻ പര്യാപ്തമാണ് ഈ ഇരുപത്തഞ്ച് ദിവസങ്ങളെന്ന് അറിയുക. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വാ, ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് വീട്ടിന് ഐശ്വര്യമുണ്ടാകും. ഈ സമയത്ത് ഒരു ലീഡർഷിപ്പോടുകൂടി മുന്നോട്ട് പോകാം. തൻ്റെ ധർമ്മദൈവങ്ങൾ അവിടെയൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആദരണീയമായ ഒരു നോക്ക് പബ്ലിക്കിൽ നിന്ന് തനിക്ക് ലഭിക്കും. തലയെടുപ്പോടുകൂടി നിൽക്കാം, വളരെ അനുകൂലമായിട്ട് വരും. സഹോത്ഥാദി സൗഖ്യം ശരീരെ സുഖം ച, തനിക്ക് സഹോദരങ്ങളുടെ സൗഖ്യം ലഭിക്കും. കാരണം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ നോക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. അപ്പോൾ സഹോദരങ്ങൾ, സഹായികൾ, തൻ്റെ പരാക്രമം ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. ശരീരെ സുഖം ച, ശരീരത്തിന് നല്ല സുഖം ലഭിക്കും. മെറ്റീരിയലായ ബെനിഫിറ്റ് വരും. ഞാൻ പറഞ്ഞില്ലേ, അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന സൗഹൃദങ്ങൾ, ഇതൊക്കെ സംഭവിക്കും. അവരെ സഹോദരങ്ങൾ, മക്കളെ വിവാഹങ്ങൾ, അതിലൊക്കെ കാർമ്മികത്വം വഹിക്കൊണ്ടൊരു ദൈവാധീനവും ഉണ്ട്. വളരെ നല്ല സമയമാണെന്നറിയുക. നന്ദി, നമസ്തേ.